കല്ലൂരാവിയിൽ വാട്സാപ്പിലൂടെ മുത്തലാഖ് ചൊല്ലിയ സംഭവത്തിൽ ഭർത്താവിനെതിരെ ഹോസ്ദുർഗ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. നെല്ലിക്കട്ട സ്വദേശി അബ്ദുൾ റസാഖിനെതിരെയാണ് യുവതിയുടെ പരാതിയിൽ ഹോസ്ദുർഗ് പോലീസ് കേസെടുത്തത്. സ്ത്രീധന പീഡന നിയമപ്രകാരം അബ്ദുൾ റസാഖിന്റെ മാതാവ് നഫീസ, സഹോദരിമാരായ റുഖിയ, ഫൗസിയ എന്നിവർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്.
കല്ലൂരാവിയിലെ ഇരുപത്തൊന്ന് വയസ്സുകാരിയെ വാട്സപ്പിലൂടെ മുത്തലാഖ് ചൊല്ലിയ സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ഊർജിതമാക്കി. നെല്ലിക്കട്ട സ്വദേശി അബ്ദുൾ റസാഖിനെതിരെയാണ് ഹോസ്ദുർഗ് പോലീസ് കേസെടുത്തത്. കഴിഞ്ഞ മാസം ഇരുപത്തൊന്നിനാണ് നെല്ലിക്കട്ട സ്വദേശിയായ അബ്ദുൾ റസാഖ് യുവതിയുടെ പിതാവിന്റെ വാട്സപ്പിലൂടെ മുത്തലാഖ് ചൊല്ലി സന്ദേശമയച്ചത്. മുസ്ലിം സ്ത്രീ വിവാഹ സംരക്ഷണ നിയമപ്രകാരമാണ് മുത്തലാഖിൽ കേസ്. ഇതിനു പുറമെ സ്ത്രീധന പീഡന നിയമപ്രകാരവും കേസെടുത്തിട്ടുണ്ട്. സ്ത്രീധന പീഡന നിയമപ്രകാരം അബ്ദുൾ റസാഖിന്റെ മാതാവ് നഫീസ, സഹോദരിമാരായ റുഖിയ, ഫൗസിയ എന്നിവർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ട് ഹോസ്ദുർഗ് കോടതിയിൽ യുവതി നേരത്തെ പരാതി നൽകിയിട്ടുണ്ട്. സ്ത്രീധനം കുറഞ്ഞതിന്റെ പേരിൽ ഭർത്തൃവീട്ടുകാരുടെ കൊടിയ പീഡനത്തിനാണ് ഇരയാകേണ്ടി വന്നതെന്ന് പെൺകുട്ടി പരാതിയിൽ പറയുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഇരുവരും പരിചയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് പതിനൊന്നിനാണ് ഇവരുടെ വിവാഹം നിയമപ്രകാരം നടന്നത്. നിലവിൽ വിദേശത്തുള്ള അബ്ദുൾ റസാഖിനെ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് പോലീസ് പറഞ്ഞു. News bureau, Kanhangad.